Thiruvananthapuram ത്ത് മദ്യലഹരിയിൽ ഡോക്ടർ ഓടിച്ച വാഹനമിടിച്ച് ഒരാൾ മരിച്ചു. പാറശാല സ്വദേശി ശ്രീറാമാണ് മരിച്ചത്. അപകടത്തിൽ സുഹൃത്ത് ഷാനുവിന് ഗുരുതരമായി പരിക്കേറ്റു. കൊട്ടാരക്കരയിലെ സ്വകാര്യ ആശുപത്രിയിലെ ഡോക്ടറായ വിഷ്ണുവാണ് വാഹനം ഓടിച്ചത്. വിഷ്ണുവിനെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. മരിച്ച ശ്രീറാം ഓൺലൈൻ ഭക്ഷണ വിതരണ തൊഴിലാളിയാണ്. ആർ റോഷിപാൽ നമുക്കൊപ്പം. ആർ റോഷിപാൽ, ഒരു ഡോക്ടറാണ് ഒരു ജീവൻ എടുത്തിരിക്കുന്നത് വാഹനാപകടത്തിൽ. മദ്യലഹരിയിൽ വാഹനം ഓടിച്ച ഈ ഡോക്ടർക്കെതിരെ ഇപ്പോൾ കേസുകൾ, കൃത്യമായ വകുപ്പുകൾ ചുമത്തിയിട്ടുണ്ടോ?
Sujaya, ഇന്ന് പുലർച്ചെയോടെയാണ് ഈ ഭക്ഷണ വിതരണ തൊഴിലാളിയായ ശ്രീറാം അപകടം സംഭവിക്കുന്നത്. വിഷ്ണു കൊട്ടാരക്കരയിലെ സ്വകാര്യ ആശുപത്രിയിലെ ഡോക്ടറാണ്. വിഷ്ണുവും സുഹൃത്തായ അതുൽ രണ്ടുപേരും ഡോക്ടർമാരാണ്. അതുൽ Thiruvananthapuram മെഡിക്കൽ കോളേജിലെ പി ജി വിദ്യാർത്ഥി കൂടിയാണ്. ആ ഇവർ രണ്ടുപേരും കൂടെ അമിത വേഗതയിലാണ് വാഹനം ഓടിച്ചത്. ജീപ്പായിരുന്നു. ആ വാഹനം നിയന്ത്രണം തെറ്റി ഈ ഭക്ഷണം വിതരണം ചെയ്യുകയായിരുന്ന ശ്രീറാമിന്റെ വാഹനത്തിലേക്ക് ഇടിക്കുകയായിരുന്നു. ആ ശ്രീറാമിനൊപ്പം സുഹൃത്ത് ഷാനുവും കൂടെ ഉണ്ടായിരുന്നു. രണ്ടുപേർക്കും അപകടം സംഭവിച്ചു. ശ്രീറാം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ രാവിലെയോടെയാണ് മരണം സംഭവിച്ചത്. ഷാനു ഇപ്പോഴും ഗുരുതരാവസ്ഥയിൽ ചികിത്സയിൽ തുടരുന്നുണ്ട്.
ഓക്കെ
തുമ്പ പോലീസ് രണ്ടുപേരെയും കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഏറ്റവും ഒടുവിൽ അതുലിനെ കൂടി കസ്റ്റഡിയിലെടുത്തു എന്നാണ് അറിയാൻ കഴിയുന്നത്. അല്പസമയത്തിനകം തന്നെ ഇരുവരെയും കോടതിയിൽ ഹാജരാക്കും.
ഓക്കെ റോഷിപാലാണ് വിവരങ്ങൾ നൽകിയത്.